അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ബുദ്ധിയും തൻ്റേടവും വർദ്ധിക്കാനും അതുപോലെ കേട്ടതൊക്കെ ഹൃദയസ്ഥമാക്കാനും എന്ത് കേട്ടാലും അത് മനസ്സിൽ നിൽക്കാനും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില വിഷയങ്ങൾ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ബുദ്ധിയും തൻ്റേടവും വർദ്ധിക്കാനും കേട്ടതൊക്കെ മനപ്പാഠമാക്കാനും ഫാത്തിഹയും സൂറത്തുൽ മുൽക്കും ഫാത്തിഹയും സൂറത്തുൽ മുൽക്കും അതുപോലെ തന്നെ സൂറത്ത് അഷറും അതുപോലെ വാക്യായും മുഴുവൻ ഒരു പാത്രത്തിൽ കുങ്കുമം കൊണ്ട് എഴുതി പിന്നെ അതിൽ സംസം വെള്ളമോ അല്ലെങ്കിൽ മഴവെള്ളമോ അല്ലെങ്കിൽ കടൽ ജലമോ ഒഴിച്ച് മായ്ച്ച് വെറും വയറ്റിൽ പാതിരക്ക് കുടിക്കുക. മൂന്ന് മിസ്കാൽ സാമ്പ്രാണിയും പത്ത് മിസ്കാൽ തേനും പത്ത് മിസ്കാൽ പഞ്ചസാരയും അതിൽ ചേർത്തിരിക്കണം എന്നുള്ളതാണ്. അത് കുടിച്ച ശേഷം രണ്ട് റക്അത്ത് നിസ്കരിക്കണം. ഓരോ റക്അത്തിലും അൻപത് ഫാത്തിഹ ഓതിയതിന് ശേഷം അൻപത് ഇഖ്ലാസും ഓതണം. അന്നു നേരം പുലരുമ്പോൾ നോമ്പോടുകൂടിയായിരിക്കണം അവൻ എഴുന്നേൽക്കേണ്ടത്. ഇത് ചെയ്താൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, തീർച്ചയായും ഇത് ഫലം ഉറപ്പാണ്. നാൽപ്പത് ദിവസത്തിനുള്ളിൽ നീ ഹാഫിളായി മാറാതിരിക്കുകയില്ല. അതുപോലെ അറുപത് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് ഇത് ഏറ്റവും ഉപകാരപ്രദമാണ്.
ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, എനിക്ക് കൃത്യമായി അത് ഫലിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കാൻ ബുദ്ധി കുറവുള്ളതായ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. മാത്രവുമല്ല, അമ്പത് വയസ്സ് ഉള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഫലം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം കൂടി അഥവാ ഫാത്തിഹയും സൂറത്തുൽ മുൽക്ക്, സൂറത്ത് അഷർ, വാഖിഅ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ കുങ്കുമം കൊണ്ടാണ് എഴുതുക. പിന്നെ അതിൽ സംസം വെള്ളം കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട്, അല്ലെങ്കിൽ മഴവെള്ളം, അതുപോലെ അല്ലെങ്കിൽ കടൽ ജലമോ, ഇതോടുകൂടെ തന്നെ മൂന്ന് മിസ്കാല് സാമ്പ്രാണിയും പത്ത് മിസ്കാല് തേനും പത്ത് മിസ്കാൽ പഞ്ചസാരയും അതിൽ ചേർത്ത് കൊണ്ടായിരിക്കണം എഴുതേണ്ടതും. അല്ലെങ്കിൽ ഈ ഇത് കുടിക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്തിരിക്കണം. ഏറ്റവും നല്ലതെല്ലാം കൂടി മിക്സാക്കിക്കൊണ്ട് എഴുതുന്നതാണ് നല്ലത്. അങ്ങനെ എഴുതി സംസം വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ മഴവെള്ളം കൊണ്ടോ അതുമല്ലെങ്കിൽ കടൽ ജലമോ കൊണ്ട് ഇത് മായ്ച്ച് കുടിക്കുക. അതുമല്ലെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ ഞാനീ പറയുന്ന സാമ്പ്രാണി തുടങ്ങിയ ഇതൊക്കെ അതിൽ മിക്സ് ചെയ്ത് അങ്ങനെയും കുടിക്കാവുന്നതാണ്. എന്നാൽ നല്ല ബുദ്ധിയും തൻ്റേടവും കേട്ടതൊക്കെ ഹൃദയസ്ഥമാക്കാൻ കഴിയും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.